നമസ്കാരം. T P Chandrasekharan K K Rama ദമ്പതികളുടെ മകൻ അഭിനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത speaker A N Shamseer, C P M നേതാവ് സുരേഷ് കുറുപ്പ്, മുൻ M L A A Pradeep Kumar, U Prathibha എന്നിവർക്ക് പാർട്ടിയിൽ നിന്നും ഏത് നിമിഷവും പണി കിട്ടിയേക്കാം. ടി പിയുടെ മകന്റെ വിവാഹം പാർട്ടി പൂർണ്ണമായും ബഹിഷ്കരിച്ചപ്പോൾ ഷംസീറും കുറുപ്പും പാർട്ടിയെ വെയിലത്ത് നിർത്തിയെന്നാണ് ആരോപണം. കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെയും K K Rama M L എയുടെയും മകൻ ആർ സി അഭിനന്ദും റിയ ഹരീന്ദ്രനും തമ്മിലുള്ള വിവാഹത്തിന് രാഷ്ട്രീയ പൊതുരംഗത്തെ പ്രമുഖരാണ് സാക്ഷ്യം വഹിച്ചത്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വലിയൊരു നിര തന്നെ പങ്കെടുത്തപ്പോൾ സി പി എമ്മിലെ പ്രമുഖർ വിട്ടുനിന്നു. Speaker A N Shamseer, U Prathibha, Suresh Kurup, Nikesh Kumar, A Pradeep Kumar എന്നിവരാണ് വിവാഹത്തിൽ പങ്കെടുത്ത സി പി എം പ്രമുഖർ. മന്ത്രി ചിഞ്ചുറാണി, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെ സി പി ഐയിലെ നേതാക്കളും ചടങ്ങിനെത്തി. സി പി ഐയിലെ ജില്ലാ പ്രാദേശിക നേതാക്കൾ വിവാഹത്തിനെത്തിയപ്പോൾ സി പി എമ്മിലെ നാമമാത്രമായ പ്രാദേശിക നേതാക്കൾ മാത്രമാണ് എത്തിയത്. ടി പിയുടെ മകൻ ആർ സി അഭിനന്ദ് ചാത്തമംഗലം വട്ടോളി പരേതനായ P C Harindran, K V Prasanna എന്നിവരുടെ മകളായ റിയ ഹരീന്ദ്രനെയാണ് വിവാഹം ചെയ്തത്. എം എൽ എയുടെ മകന്റെ വിവാഹത്തിൽ സ്പീക്കർ പങ്കെടുത്തതിൽ തെറ്റില്ല എന്ന് കരുതുന്നവരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുമുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇതൊട്ടും ദഹിച്ചിട്ടില്ല എന്നാണ് വിവരം. നിയമസഭ നടക്കുന്ന സമയമായതിനാൽ തന്നെ ഷംസീറിന് വിവാഹ ചടങ്ങ് ഒഴിവാക്കാമായിരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ വിശ്വസിക്കുന്നത്. സുരേഷ് കുറുപ്പ് വിവാഹത്തിനെത്തിയതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നുവെന്ന് സുരേഷ് കുറുപ്പ് അടുത്തയിടെ വെളിപ്പെടുത്തിയിരുന്നു. കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുപോയതും ചർച്ചയായിരുന്നു. പാർട്ടിയിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്നതിനിടെയാണ് വിവാഹത്തിന് എത്തിയത്. പാർട്ടിയിൽ നിന്നും പോകാൻ മാനസികമായി തയ്യാറെടുത്തിരിക്കുകയാണ് കുറുപ്പ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് കുറുപ്പ് ടി പിയുമായുള്ള അടുപ്പവും തുറന്നു പറഞ്ഞത്. ഇത് ആർ എം പിയിലേക്കുള്ള കുറുപ്പിന്റെ ചാഞ്ചാട്ടത്തിന്റെ സൂചനയാണോ എന്ന തരത്തിലും ചർച്ചകളും വന്നിരുന്നു. ടി പി വധക്കേസ് പ്രതിയായ കെ കെ മുഹമ്മദ് ഷാഫിയുടെ വീട്ടിലെ ചടങ്ങിൽ എ എൻ ഷംസീർ പങ്കെടുത്തതും വിവാദമായതാണ്. അന്ന് ഷംസീർ സ്പീക്കറായിരുന്നില്ല. സ്പീക്കർ എന്ന നിലയ്ക്കാണ് ഷംസീർ ഇപ്പോൾ കെ കെ രമയുടെ മകന്റെ വിവാഹത്തിനെത്തിയത്. എ പ്രദീപ് കുമാർ ടി പിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. യു പ്രതിഭയോടും നികേഷിനോടും വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്നയാളാണ് രമ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉൾപ്പെടെ വിവാഹത്തിന് വിളിച്ചുവെന്ന് കെ കെ രമ അറിയിച്ചതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കളെ നേരിട്ട് കണ്ടാണ് ക്ഷണിച്ചത്. ടി പിയോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന മുഴുവൻ നേതാക്കളെയും സഖാക്കളെയും വിളിച്ചുവെന്നും രമ അറിയിച്ചിരുന്നു. അതേസമയം യു ഡി എഫിലെ പ്രമുഖരായ എല്ലാ നേതാക്കളും എത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, P K Kunhalikutty, K Muraleedharan, Shafi Parambil, Mani C Kappan, P K Basheer, Bindu Krishna, C P John എന്നിവരും പങ്കെടുത്തു. ഇതൊക്കെയാണെങ്കിലും സുരേഷ് കുറുപ്പിന്റെ സാന്നിധ്യമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തന്നെക്കാൾ വളരെ ജൂനിയറായവരെ പോലും പാർട്ടിയുടെ ഉപരിഘടകങ്ങളിൽ ഉൾപ്പെടുത്തിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടത് എന്നും സി പി എം നേതാവായ കെ സുരേഷ് കുറുപ്പ് പറഞ്ഞത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. എന്തുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി പോലുള്ള ഘടകങ്ങളിൽ തന്നെ പരിഗണിക്കാതിരുന്നത് എന്ന് അറിയില്ല. എന്തെങ്കിലും അയോഗ്യത തനിക്കുണ്ടാകാം. ആ സാഹചര്യത്തിൽ നിലവിലുള്ള ഘടകത്തിൽ നിന്ന് കൂടി മാറുക എന്ന വഴിയേ തനിക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. മന്ത്രിയോ സ്പീക്കറോ ആകാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവർക്കും ആ പദവികളിലേക്ക് വരാനും കഴിയില്ല. പല പരിഗണനകളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നല്ല ബന്ധം തന്നെയാണ്. എന്നാൽ വി എസ് എടുത്ത നിലപാടുകളോട് യോജിപ്പായിരുന്നു. വി എസ് വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനൊന്നും താല്പര്യപ്പെട്ടിരുന്നില്ല. നല്ല മുണ്ടും ഷർട്ടും ധരിക്കുന്നത് തന്റെ വ്യക്തിപരമായ ശൈലിയാണ്. പൊതുപ്രവർത്തകർക്ക് വൃത്തിയും വെടിപ്പും വേണമെന്ന് തന്നെയാണ് തന്റെ നിലപാട്. സുഖിമാനാണ് എന്ന വിമർശനം താനിരിക്കുന്ന കമ്മിറ്റിയിൽ ആരും തന്നെ പറഞ്ഞിട്ടില്ല. പാർട്ടി നേതൃത്വവും ആ അഭിപ്രായം ഉന്നയിച്ചിട്ടില്ല. എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറുന്നതാണ് തന്റെ രീതി. പാർട്ടിയുടെ ഒരു സാധാരണ അംഗമായി തന്നെ ഇനി തുടരും. രാഷ്ട്രീയം ഉപേക്ഷിക്കില്ല എന്നും സുരേഷ് കുറുപ്പ് പറഞ്ഞു. സി പി എമ്മിലെ സൗമ്യവും ദീപ്തവുമായ മുഖം കെ സുരേഷ് കുറുപ്പ് പാർട്ടിയുടെ നേതൃനിരയിൽ നിന്നും ഒഴിഞ്ഞത് വിഭാഗീയതയുടെ ഭാഗമായി തന്നെയാണ്. ഇനി ജില്ലാ കമ്മിറ്റി ഓഫീസ് ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമായി തുടരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോട്ടയത്ത് യു ഡി എഫിന്റെ കോട്ട തകർത്തുകൊണ്ടായിരുന്നു യുവാവായിരുന്ന സുരേഷ് കുറുപ്പ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പുഞ്ചിരിക്കുന്ന മുഖം പിന്നീട് ജനഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും അംഗമായി. പിന്നീടുള്ള പാർട്ടിയുടെ ജില്ലയിലെ വളർച്ചയിൽ സുരേഷ് കുറുപ്പ് സജീവ സാന്നിധ്യമായി. നിയമസഭാംഗമായിരുന്നിട്ടും ഒന്നാം പിണറായി സർക്കാരിൽ അർഹമായ പരിഗണനയൊന്നും തന്നെ കിട്ടിയില്ല. മൂന്ന് തവണ കേരള സർവകലാശാല യൂണിയൻ കൗൺസിലറും യൂണിയന്റെ പ്രഥമ എസ് എഫ് ഐ ചെയർമാനുമായിരുന്നു. ഇതിൽ രണ്ടായിരത്തി പതിനാറിൽ കുറുപ്പ് മന്ത്രിയാകുമെന്ന് ഏവരും കരുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റുമാനൂരിൽ നിന്നും ജയിച്ച വി എൻ വാസവന് മന്ത്രിസ്ഥാനം ലഭിക്കുകയും ചെയ്തു. കോട്ടയത്തെ മുതിർന്ന സി പി എം നേതാവ് സുരേഷ് കുറുപ്പ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞു നിന്നത് കടുത്ത അതൃപ്തിയെ തുടർന്നാണ്. സമ്മേളനം പൂർത്തിയാകും മുൻപ് വേദിയും വിട്ടു. ജില്ലാ സമ്മേളനത്തിന്റെ അവസാന ദിവസവും മുഖ്യമന്ത്രി പങ്കെടുത്ത പൊതുസമ്മേളനത്തിലും സുരേഷ് കുറുപ്പ് പങ്കെടുത്തില്ല. പാർട്ടിയിലെ തുടർച്ചയായുള്ള അവഗണന തന്നെയാണ് സുരേഷ് കുറുപ്പിനെ നേതൃത്വത്തോട് അകറ്റി നിർത്തിയത്. ഒരു ഘടകത്തിലും പ്രവർത്തിക്കില്ല എന്ന നേതൃത്വത്തെ അറിയിച്ചു. മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം പാർട്ടിയിൽ തുടർച്ചയായി അവഗണിക്കുന്നുവെന്നാണ് സുരേഷ് കുറുപ്പിന്റെ പരാതി. സംഘടനയിൽ തന്നെക്കാൾ ജൂനിയറായവർ മേൽഘടകത്തിലേക്ക് എത്തിയിട്ട് പോലും ഒരു മാനദണ്ഡവുമില്ലാതെ തന്നെ തഴഞ്ഞു. പാർലമെന്ററി രംഗത്ത് അനുഭവ പരിചയമുണ്ടായിരുന്നിട്ടും മന്ത്രിസ്ഥാനമോ സ്പീക്കർ പദവിയോ നൽകിയില്ല എന്നിങ്ങനെ നീളുന്നു അസംതൃപ്തി.
അനാരോഗ്യം കൊണ്ടാണ് സുരേഷ് കുറുപ്പ് ഒഴിവായത് എന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. പാർട്ടിയുടെ ഈ പ്രസ്താവനയോടും സുരേഷ് കുറുപ്പിന് എതിർപ്പുണ്ട്. സി പി എമ്മിൽ നിന്നും തഴയപ്പെടുന്ന നേതാക്കളുടെ കൂട്ടത്തിലാണ് മുതിർന്ന നേതാവ് സുരേഷ് കുറുപ്പ്. പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നതിന്റെ അമർഷത്തിലാണ് അദ്ദേഹം. ഇതോടെ ചില കാര്യങ്ങളിലെങ്കിലും തുറന്നു പറച്ചിലുകൾക്ക് അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട സമയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് കുറുപ്പ് രംഗത്ത് വന്നത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നുവെന്നാണ് സുരേഷ് കുറുപ്പ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇത് പോലീസ് തൊണ്ടി മുതലായി രേഖപ്പെടുത്തിയ വസ്തുവാണ്. ടി പിയുമായി ഉറ്റ സൗഹൃദമാണ് ഉണ്ടായിരുന്നത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മകന്റെ വിവാഹത്തിന് ടി പിയെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കോഴിക്കോട് എം എൽ എ ആയിരുന്ന പ്രദീപ് കുമാറിന്റെ വീട്ടിൽ വെച്ച് ഫോണിൽ വിളിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് തമാശകൾ പറഞ്ഞു. മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുമോ എന്ന് താൻ ചോദിച്ചു. വരുമെന്ന് തന്നെയായിരുന്നു സ്നേഹപൂർവ്വമുള്ള മറുപടി. പിന്നെ ഒരു ദിവസം രാവിലെ പത്രം എടുത്തു നോക്കുമ്പോൾ കൊലപാതക വാർത്തയാണ് കണ്ടത്. ഞാൻ തളർന്നിരുന്നു. അന്ന് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് പോകാനായില്ല. ചന്ദ്രശേഖരനുമായി അടുപ്പമുള്ള താനും എസ് ശർമ്മയുമൊന്നും തിരിഞ്ഞു നോക്കിയില്ല എന്ന് കെ കെ രമ എവിടെയോ പ്രതികരിച്ചതായി അറിഞ്ഞു. സി പി ജോണിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പിന്നീട് ഞാൻ കുടുംബസമേതം തിരുവനന്തപുരത്ത് വന്നു. എഴുത്തുകാരനായ എസ് ഗോപാലകൃഷ്ണനുമായി ഞാൻ സംസാരിക്കുന്നതിനിടെ രമ അവിടെ ഒരു ഭാഗത്ത് സൈമൺ ബ്രിട്ടോയോട് സംസാരിച്ചു നിൽക്കുന്നുവെന്നും അച്ഛൻ പോയി കാണുന്നില്ലേ എന്നും മകൻ ചോദിച്ചു. ഉടൻ ഭാര്യയെയും മക്കളെയും കൂട്ടി ഞാൻ രമയുടെ അടുത്ത് ചെന്നു. രമയെ കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ചന്ദ്രശേഖരന്റെ കൊലയിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നും ഉണ്ട് എന്ന് സുരേഷ് കുറുപ്പ് പറയുന്നു. തന്റെ മകന്റെ വിവാഹത്തിന് വരാൻ തീരുമാനിച്ചാണ് അവൻ ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തി. ഇന്നും അതോർക്കുമ്പോൾ ദുഃഖമടക്കാനാവുന്നില്ല എന്നും കുറുപ്പ് പറഞ്ഞു. സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കാട്ടി സുരേഷ് കുറുപ്പ് ജില്ലാ നേതൃത്വത്തിന് കത്ത് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. സീനിയർ അംഗമായ തന്നെ നിരന്തരം തഴയുന്നതിലുള്ള വിഷാദമായിരുന്നു കത്തിന് പിന്നിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായി പറഞ്ഞിരുന്നുമില്ല. ഈ കത്ത് ആയുധമാക്കിക്കൊണ്ട് ഇത്തവണ പുറത്താക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർക്ക് പങ്കുണ്ട് എന്ന് തന്നെയാണ് സൂചന. മന്ത്രി വി എൻ വാസവനാണ് ഇതിന് പിന്നിലെന്ന വാദവും സജീവം. കോട്ടയത്തെ സി പി എമ്മിനെ ഇപ്പോൾ നയിക്കുന്നത് വാസവനാണ്. വാസവൻ കോട്ടയത്തെ പ്രധാനിയായതിനു ശേഷമാണ് എല്ലാ അർത്ഥത്തിലും സുരേഷ് കുറുപ്പ് അവഗണിക്കപ്പെട്ടത്. സുരേഷ് കുറുപ്പിനുള്ള ജനകീയ പരിവേഷമായിരുന്നു ഇതിനെല്ലാം തന്നെ കാരണം. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കുന്നതും ഒരു വെട്ടിനിരത്തൽ തന്നെയാണ്. എന്നാൽ സംഭവിച്ചത് എന്താണ് എന്ന് ഇപ്പോൾ പറയുകയാണ് സുരേഷ് കുറുപ്പ്. പാർട്ടിയിൽ നിന്നും അവഗണനയുണ്ടായി എന്ന് പറയാതെ പറയുകയാണ് കോട്ടയത്തിന്റെ മുൻ എം പി. എന്നാൽ സ്പീക്കർ ഷംസീറിനോട് കളിക്കാൻ പിണറായി തയ്യാറല്ല താനും. അതിന് പല തലങ്ങളുമുണ്ട്. ഷംസീറിനോട് കളിച്ചാൽ കളി കാര്യമാകുമെന്ന് പിണറായി വിജയന് നന്നായി അറിയാം. അതിനാൽ ഏറ്റവും വലിയ പണി കിട്ടുന്നത് സുരേഷ് കുറുപ്പിനായിരിക്കും.